ഓം ശാന്തി. ഒരിക്കൽ ഒരു യുവ സന്യാസി തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, ഞാൻ ഈ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സേവനം ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ എനിക്കൊരു ഭയം എന്തെന്നാൽ, ഒരുപക്ഷെ ഞാൻ പേര്, പ്രശസ്തി, സ്ഥാനമാനങ്ങൾ, സാധനങ്ങൾ ഇവയുടെ എങ്ങാനും മോഹന മോഹത്തിൽ ബന്ധിക്കപ്പെട്ടു പോയാലോ, ഞാൻ എന്ത് ചെയ്യും? ഞാൻ നിസ്വാർത്ഥമായി സേവ ചെയ്യാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ചിലപ്പോൾ കാലം മുൻപോട്ട് പോകെ ഇതിൻ്റെ എല്ലാം മോഹവലയത്തിലേക്ക് ഞാൻ കുടുങ്ങിപ്പോയാൽ എന്ത് ചെയ്യും? അതുകൊണ്ട് എനിക്ക് നല്ലൊരു സേവാധാരിയാകാൻ സാധിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ ഗുരു ആ യുവ സന്യാസിയെ താമരകൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു തടാകത്തിനടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. ആ തടാകത്തിൽ ധാരാളം താമരപ്പൂക്കൾ വിടർന്നുല്ലസിക്കുകയാണ്. അത് കാണിച്ചുകൊണ്ട് ഗുരു പറഞ്ഞു, ദേഖു, ഈ താമരപ്പൂവ് ചെളിയിൽ നിൽക്കുന്നു, വെള്ളത്തിൽ ജീവിക്കുന്നു. പക്ഷേ ചെളിയോ ജലമോ ആ താമരപ്പൂവിനെ അല്പം പോലും സ്പർശിക്കുന്നില്ല. അതുപോലെ താങ്കളും സേവനം ചെയ്യണം, എന്നാൽ സേവനത്തിന്റെ മോഹത്തിൽ കുടുങ്ങാൻ പാടില്ല. ഒരു തരത്തിലുള്ള ബന്ധനങ്ങളും ഇല്ലാതെ സേവനം ചെയ്യാൻ നമുക്ക് സാധിക്കും. എപ്പോഴാണ്? നീ താമര പുഷ്പത്തിന് സമാനമുള്ള മാനസികാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യുമ്പോൾ. ഇല്ലെങ്കിലോ നിന്റെ മനസ്സ് ചെളിയിൽ മുങ്ങിത്താഴും. മാനസികാവസ്ഥ അങ്ങനെയാണെങ്കിൽ, ഉയർന്നതാണെങ്കിൽ താമരപ്പൂവിനെ പോലെ ഇരുന്നു കൊണ്ട്, ഡിറ്റാച്ച് ആയിരുന്നു കൊണ്ട് സേവ ചെയ്യാൻ സാധിക്കും. അല്ലാത്ത പക്ഷം ചെളിയിലേക്ക് ആണ്ടുപോകും. അപ്പൊ അന്നത്തെ ദിവസം മുതൽ ആ യുവ സന്യാസി തൻ്റെ ജീവിതത്തിലെ ഓരോ സേവന കാര്യം ചെയ്യുമ്പോഴും മനസ്സിൻ്റെ ഉള്ളിൽ ഈ ഒരു ചിന്ത നിരന്തരം നിലനിർത്തി, സേവ ചെയ്യും, പക്ഷെ ഞാനതിൽ പെട്ടുപോകില്ല. ഞാൻ സേവനം ചെയ്യും, പക്ഷെ സേവനത്തിന്റെ ബന്ധനങ്ങൾ എന്നെ ബന്ധിക്കില്ല. മാത്രമല്ല, എനിക്ക് ഭഗവാന് സമാനമായി തീരണം, വിശ്വത്തിന്റെ സേവ ചെയ്യണം. അപ്പൊ സേവനം ചെയ്തോളൂ, എന്നാൽ സേവനത്തിൽ തന്നെ നമ്മൾ എല്ലാം സമർപ്പിച്ചോളൂ. അതായത് ഡെഡിക്കേറ്റഡായി നിമിത്തമാത്രമായിരുന്നു കൊണ്ട് സേവ ചെയ്യുക. സേവ തന്നെയാണെല്ലാം, ഞാൻ തന്നെയാണ് ചെയ്യുന്നത്, അത് പാടില്ല അല്ലെ? സാധനങ്ങൾ ഉപയോഗിച്ചുകൊള്ളൂ സേവനത്തിൽ, പക്ഷേ ആ സേവന ആ സാധനത്തിൽ മോഹം വരരുത്. അപ്പൊ ദേഹം, സംബന്ധം, ദേഹത്തിന്റെ മാധ്യമം, ഇതെല്ലാം തന്നെ ഒരർത്ഥത്തിൽ പരിധികളുള്ള ബന്ധനങ്ങൾ തന്നെയാണ്. അപ്പൊ പരിധികളില്ലാത്ത സ്ഥിതിയിലിരിക്കുന്നത് ആരാണോ അവർക്ക് മാത്രമേ വിശ്വസേവാധാരിയാകാൻ സാധിക്കുള്ളൂ.
ഇങ്ങനെയുള്ളൊരു മാനസികാവസ്ഥയാണ് സത്യമായ സഫലതയുടെയും ആത്മശാന്തിയുടെയും ആധാരം. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഒരു വേറിട്ടിരിക്കുന്ന സേവാധാരിയായി മാറും, വേറിട്ടിരിക്കുന്ന സേവാധാരിയാവും. അല്ല, സേവനത്തിലിരിക്കൂ, പക്ഷേ സേവനം നമ്മളെ ബന്ധിക്കരുത്, സേവനത്തിന്റെ ബന്ധനം വരരുത്. ലക്ഷ്യമുണ്ടായിരിക്കണം, അത് പരിധിയില്ലാത്ത സ്ഥിതിയുടേതായിരിക്കണം. ഒരിക്കലും സേവനത്തിന്റെ സാധനത്തിൽ ബന്ധിക്കപ്പെടരുത്. സാധനമല്ല, പകരം സാധനയാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഈശ്വരന് സമാനമാകൂ, അപ്പോൾ നമുക്ക് എല്ലാ ബന്ധനങ്ങളിൽ നിന്നും മുക്തമാകാം. യഥാർത്ഥമായ സഫലത എന്ന് പറഞ്ഞാൽ നമ്മൾ സേവ ചെയ്യുമ്പോൾ അതിന്റെ യഥാർത്ഥ സക്സസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ നമ്മൾ അനുഭവിക്കുന്ന ശാന്തിയാണ്. അതുകൊണ്ട് പരിധിയില്ലാത്ത സേവാധാരിയായിരുന്നു കൊണ്ട് ഞാനെന്ന ഭാവത്തെ പൂർണ്ണമായും ത്യാഗം ചെയ്തുകൊണ്ട് നമ്മളിൽ അർപ്പിതമായിരിക്കുന്ന കർമ്മങ്ങൾ എന്താണോ ആ കർമ്മങ്ങളെല്ലാം തന്നെ ഒരു സേവാഭാവത്തോടുകൂടി ചെയ്യൂ. അപ്പോൾ നമുക്ക് ഈ ലോകത്തിൽ ജീവിച്ചിരുന്നു കൊണ്ടും താമരപ്പൂവിനെ വേറിട്ടിരുന്നു കൊണ്ട് സേവനം ചെയ്യാനും ആ സേവനത്തിന്റെ യഥാർത്ഥ ഫലം എന്താണോ അത് അനുഭവിക്കാനും സാധിക്കും. ഓം ശാന്തി.